ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എ ഡി ജോബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കേരള PSC വിവിധ സ്ഥാപനങ്ങളിലേക്കായിട്ട് Driver Cum Office Attendant എന്ന പോസ്റ്റിലേക്കായിട്ടുള്ള അപേക്ഷകൾ ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള അടിസ്ഥാന യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ് പാസ്സാണ്. അപ്പോൾ നമുക്കിനി ഡീറ്റെയിൽ ആയി വീഡിയോ എടുക്കാം. സോ വീഡിയോ സ്കിപ്പ് ചെയ്ത് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കാറ്റഗറി നമ്പർ പറഞ്ഞിട്ടുണ്ട് നാനൂറ്റി പത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് ഒന്നാം എൻ സി എ വിജ്ഞാപനമാണ് പറഞ്ഞിട്ടുള്ളത്. താഴെ പറയുന്ന തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടു തിരഞ്ഞെടുക്കപ്പെടുന്നതിന് കേരള സംസ്ഥാനത്തിൻ്റെ യോഗ്യതയുള്ള വിശ്വ വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷകൾ ഒറ്റത്തവണ രജിസ്ട്രേഷൻ വഴി ഓൺലൈനായി മാത്രം ക്ഷണിക്കുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വകുപ്പ് പറഞ്ഞിട്ടുണ്ട് വിവിധം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഉദ്യോഗ പേര് driver grade two, driver cum office attendant പറഞ്ഞിട്ടുള്ളത്. ശമ്പളം ഇരുപത്തഞ്ച് ഒരുന്നൂറ് മുതൽ അമ്പത്തേഴ് തൊള്ളായിരം വരെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒഴിവുകളുടെ എണ്ണം ജില്ലാ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ മലപ്പുറം ഡിസ്ട്രിക്റ്റിലാണ് ഒരു വേക്കൻസി വിളിച്ചിട്ടുള്ളത്. നിയമന രീതി പറഞ്ഞിട്ടുണ്ട്, നേരിട്ടുള്ള നിയമനമാണ്. വിശ്വകർമ്മ വിഭാഗത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പ്രായപരിധി പറഞ്ഞിട്ടുണ്ട് പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സ് വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ച കാൻഡിഡേറ്റ്സ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പറഞ്ഞിട്ടുള്ള രണ്ട് ഡേറ്റ്സും ഇൻക്ലൂഡിംഗ് ആണ് എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത പറഞ്ഞിട്ടുള്ളത് ഏഴാം ക്ലാസ് പാസ്സാവണം. അതോടൊപ്പം തന്നെ Drivers Badge ഉണ്ടായിരിക്കണം. ലൈറ്റ് ലൈറ്റ് ഡ്യൂട്ടി വാഹനങ്ങൾ ഓടിക്കുന്നതിന് അനുവദിച്ചുകൊണ്ടുള്ള ചുരുങ്ങിയത് മൂന്ന് വർഷം പ്രാബല്യത്തിലുള്ള നിലവിലുള്ള സാധുവായ Driving License ഉണ്ടായിരിക്കണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്ക് ലൈസൻസ് ഉണ്ടായിരിക്കണം, അതിന് മൂന്ന് വർഷത്തെ വാലിഡിറ്റി കൂടി വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ലൈറ്റ് മോ മോട്ടോർ വാഹനങ്ങൾ ഓടിക്കാനുള്ളതിൻ്റെ കഴിവ് PSC ഒരു പ്രാക്ടിക്കൽ ടെസ്റ്റ് കണ്ടക്ട് ചെയ്യും. അത് പാസ്സായിരിക്കാണ് ഉണ്ടായിരിക്കുകയെന്ന് പറഞ്ഞിട്ടുള്ളത്. പിന്നെ നമ്മുടെ ശാരീരിക യോഗ്യതകളൊക്കെ നോക്കും. അതായത് കാഴ്ചശക്തി, ചെവിയുടെ കേൾവി ശക്തി, ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോയിട്ട് വായിച്ച് നോക്കി മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ മെഡിക്കൽ ഫിറ്റ്നസിൻ്റെ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ അതുമായി സംബന്ധിച്ച് നമുക്കൊരു ആപ്ലിക്കേഷൻ ഫോമുണ്ട്. ആ ഫോമൊക്കെ നമ്മൾ ഫില്ല് ചെയ്യിപ്പിക്കണം. അത് സൈൻ ചെയ്യിപ്പിക്കേണ്ടത് അസിസ്റ്റൻറ്റ് സർജൻ്റെ റാങ്കിൽ കുറയാത്തൊരു മെഡിക്കൽ ഓഫീസറാണ് അതൊക്കെ ഫില്ല് ചെയ്ത് തന്ന് സൈൻ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ നമ്മുടെ കാഴ്ചശക്തി അതിനും കൂടിയുള്ളൊരു ഫിറ്റ്നസ്സും തെളിയിക്കണം. അപ്പോൾ അതിനുള്ളൊരു ഫോമും ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. അത് ഫില്ല് ചെയ്യേണ്ടത് ഗവൺമെൻറ് സർവീസിലിരിക്കുന്ന ഒഫ്തോ ഒഫ്താൽമോളജിസ്റ്റാണ് ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ അപേക്ഷിക്കുമ്പോൾ ഈ രണ്ട് ഡോക്യുമെൻറ്റ്സും ഈ രണ്ട് ഫോമും ഫില്ല് ചെയ്തിട്ട് കൺസ കൺസേൺഡായ ആൾക്കാരെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിച്ചിട്ട് സൈൻ ചെയ്യിപ്പിച്ചിട്ട് വേണം അപ്ലോഡ് ചെയ്യേണ്ടേക്ക് വരാം. പിന്നെ എങ്ങനെ അപേക്ഷ സമർപ്പിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot ഇനിൽ പോയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. അപ്പോൾ നമുക്കൊരു യൂസർ I ഡിയും പാസ്വേഡും കിട്ടും. അത് പ്രകാരം ലോഗിൻ ചെയ്തിട്ട് അവർ പറയുന്ന ഡാറ്റാസൊക്കെ എന്റർ ചെയ്തിട്ട് ഫൈനലി അപ്ലോഡ് ചെയ്യുന്ന പ്രോസസ്സാണ്. എന്നിട്ട് അവസാനം ഫ്യൂച്ചർ റെഫറൻസിന് വേണ്ടി അതിൻ്റെ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കണം. അവിടെ നമ്മുടെ ഫോട്ടോ പുതിയ ഫോട്ടോ ആയിരിക്കണം. ഫോട്ടോയുടെ സൈസ് പറയുന്നുണ്ട്, സിഗ്നേച്ചറിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞ പോലെ ആ സൈസും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അല്ലാത്ത പക്ഷം നമ്മുടെ ആപ്ലിക്കേഷൻ റിജക്റ്റ് ചെയ്ത് വരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച അർദ്ധരാത്രി പന്ത്രണ്ട് മണി വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷനൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നവരുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് പോസ്റ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും നന്ദി.